ഈ സിനിമ ആദ്യം പോയത് ഫഹദ് ഫാസിലിന്റെ അടുത്തേക്കാണെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ അയാൾ ഞാനല്ല കഴിഞ്ഞ ശേഷം ഫഹദ് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു എൻ്റെ അടുത്ത സിനിമ ഫഹദായിട്ട് തന്നെ ചെയ്യാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫഹദ് ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഞങ്ങൾ മീറ്റ് ചെയ്യുകയും പല കഥകളും ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കഥ എത്തിയില്ല. അങ്ങനെ ആ ആലോചന നടക്കുന്നതിൻ്റെ ഇടയിലാണ് രാജേഷ് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കഥ പറയുന്നത്. അപ്പം ഇത് ഫഹദ് ഈ ക്യാരക്ടറിൻ്റെ സ്വഭാവം കൊണ്ടും ഈ ക്യാരക്ടറിൻ്റെ ഒരു ഏജ് വെച്ചിട്ടും ഫഹദിന് ചെയ്യാവുന്ന ഒരു സിനിമയല്ല ഇത് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ സിനിമ dileep ഇതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾ. അങ്ങനെയാണ് dileep എത്തുന്നത്.
ഫഹദ് എന്തുകൊണ്ടായിരിക്കാം dileep പേര് പറയാൻ കാരണം ഉണ്ടായത്?
ഫഹദ് പറഞ്ഞു.
അല്ല,
ഫഹദല്ല പറഞ്ഞത്, ലാൽ ജോസ് ആണ്, ലാലു ആണ്.
അല്ല, ലാൽ ജോസാ പറഞ്ഞ.
അല്ല, ലാലുവേട്ടൻ്റെ അടുത്ത് ഞാൻ ഈ കഥ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഓരോ സിനിമയ്ക്കും ഒരു ആക്ടർ ആപ്റ്റായിട്ട് തോന്നുമല്ലോ ഒരു കഥ കേൾക്കുമ്പോൾ. ഇപ്പോൾ ഫഹദിന് പറ്റുന്ന പോലുള്ളൊരു കഥാപാത്രമായിരിക്കില്ല ഇത് എന്നുള്ളത് കൊണ്ടായിരിക്കും. പിന്നെ മാത്രമല്ല, ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഈ കഥ കേട്ടിട്ട് ഇത് ഫഹദിന് പറ്റുന്ന കഥയാണോ എന്നല്ല ഞാൻ ആലോചിച്ചത്. ഈ കഥയ്ക്ക് പവിത്രന് ഏറ്റവും യോജ്യനായിട്ടുള്ള ആരാണ് നിങ്ങളുടെ മനസ്സിലെന്നാണ് ഞാൻ റൈറ്ററിൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം ഫസ്റ്റ് പറഞ്ഞ പേരാണ്, അല്ലാതെ ഈ കഥയിലേക്ക് ഫഹദിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. ഫഹദിന് ഇത് ഈ ക്യാരക്ടറും ചെയ്യാം, അല്ലെങ്കിൽ ഇതിനുപോലുള്ള പല ക്യാരക്ടറും ഫഹദിൻ്റെ നടൻ എന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്ത ഒരാളാണ്. ഫഹദിന് ഏത് സിനിമയും ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കഥാപാത്രത്തിൻ്റെ അതിൻ്റെ ഒരു ഏജ് ഉണ്ട്, ആ ക്യാരക്ടറിൻ്റെ നമ്മൾക്ക് അതിൻ്റെ ഏറ്റവും അതിൻ്റെ എല്ലാ രീതിയിലും അത് സ്യൂട്ട് ചെയ്യുന്ന ഒരു ആക്ടർ ഉണ്ടാവും. dileep സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് dileep ഒരു ആക്ടിങ് സ്റ്റൈല് ആ ഒരു ടെംപ്ലേറ്റ് വേറൊരു നടനില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പം നേരത്തെ ചോദിച്ച പോലെ ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യം ചോദിച്ചു, ഒരു കമൻറ്റ് കണ്ടിട്ട് അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ അത് ആ കഥാപാത്രം വരുമ്പോഴാണ്, നമുക്ക് അത്തരത്തിലുള്ളൊരു കഥാപാത്രം വരുമ്പോഴേ നമുക്ക് അവിടെ ഫ്ലെക്സിബിൾ ആകാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പോലീസുകാരനായിട്ട് അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈം സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് അവിടെ ഫ്ലെക്സിബിൾ ആകാൻ പറ്റില്ല. അപ്പൊ അത് ഒരു കഥാപാത്രം വരണം അതുപോലെ. അപ്പൊ ഈ സിനിമ dileep എന്ന് പറയുന്ന നടന് പൂർണ്ണമായിട്ടും ഒരു സിനിമയാണ്. നമ്മൾ മുമ്പ് കണ്ട dileep ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മാനറിസംസും ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ട്, അതുണ്ട്. പക്ഷേ എന്നാൽ പവിത്രനിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ചില സീനിൽ dileep നടത്തത്തിൽ പോലും അങ്ങനെ ഞാൻ dileep ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇത് ഞാൻ കാണുമ്പോൾ, ഞാൻ എന്ന് പറയുന്ന ഡയറക്ടർ കാണുമ്പോൾ ഇത് പവിത്രനാണ്. അത് ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് പവിത്രനിലേക്ക് dileep എത്തുന്നത്. അപ്പോൾ ഓരോ ദിവസം ഷൂട്ട് നമ്മൾ തുടങ്ങിയുള്ള ദിവസങ്ങളിൽ എന്നോട് ചോദിക്കും, നമുക്ക് കുറേ ധാരണകളുണ്ട് പവിത്രൻ ഇത്രയും പ്രായമായിട്ടും അല്ലെങ്കിൽ ഈ ഒരു ഏജിൽ നിൽക്കുമ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല, പ്രണയം സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾക്ക് അത്യാവശ്യം നല്ല പിശുക്കുണ്ടാവും, ഭയങ്കര വൃത്തിയായിരിക്കും വീട്ടിൽ. കാരണം ഇനി ഇയാളുടെ പ്രണയം സംഭവിക്കുന്ന ഇയാൾ പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നമ്മൾ എഴുത്തിന്റെ ഘട്ടത്തിൽ തന്നെ ഞാൻ രാഷും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇയാൾ എങ്ങനെ നടക്കും, അപ്പൊ ഇതൊക്കെ നമുക്ക് പിന്നെ പിന്നെയാണ് അത് രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാൾ dileep ഈ ക്യാരക്ടർ ചെയ്യാൻ.
dileep കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട്, അങ്ങനെയുള്ള പല പല ക്യാരക്ടർ dileep കൂടുതൽ മലയാള സിനിമയിൽ അങ്ങനെയാണ് അത്തരം ക്യാരക്ടർ ഇപ്പൊ കെയർ ടേക്കർ എന്നുള്ളൊരു ക്യാരക്ടറും ചെയ്യുന്നു, കഥാപാത്രം ചെയ്യുന്നു. ഇത്തരം ഒബ്സർവേഷൻ ഒരു ആക്ടർ എത്രത്തോളം ആ ആക്ടിങ്ങിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്?
ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഇയാൾ നമ്മുടെ മുമ്പിലുള്ള ഒരാളാണ്. നമ്മൾ പല സെക്യൂരിറ്റി ആളുകളെയും കെയർ ടേക്കേഴ്സിനൊക്കെ നമ്മൾ ദിവസം കാണുന്നുണ്ട്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒബ്സർവ് ചെയ്തു എന്നല്ലാണ്ട് ഒരു പെർട്ടിക്കുലർ ആളെ നമ്മൾ പിടിക്കാൻ പോയിട്ടൊന്നുമില്ല. ഇപ്പൊ കുഞ്ഞുകൂനൻ ചെയ്യുമ്പോൾ 5-6 വൈകല്യമുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് അവരിൽ നിന്നൊരാളെ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് പറയുന്ന പോലെ ഇതങ്ങനെ ഒന്നും പറയാൻ പറ്റൂല. ഇയാൾ നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളായിരിക്കും, ഇയാൾ നിങ്ങളുടെ ഇടയിലുള്ള ഒരാളായിരിക്കും എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു പവിത്രനാണത്.
ദിലീപേട്ട, ഇപ്പോൾ ലാലേട്ടൻ പടം ഡയറക്റ്റ് ചെയ്യാണ്, ഡയറക്ടേഴ്സ് ആക്ടേഴ്സ് ആവുന്നുണ്ട്. ദിലീപേട്ടൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. ദിലീപേട്ടൻ എന്തായിരിക്കും ഒരു പടം ഡയറക്റ്റ് ചെയ്യുക?
അതിന് തീരുമാനമൊന്നും ആയിട്ടില്ല.
അതൊരു കോമഡി ആയിരിക്കും, മാസ് ആയിരിക്കും, ഏതാ?
എന്റർടൈനർ ആയിരിക്കും എന്തായാലും,
അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാനും പ്രതീക്ഷിക്കുന്നു.
ദിലീപേട്ട, ഈ സൂപ്പർ ഹീറോ മൂവിയായ പറക്കും പപ്പൻ, മജീഷ്യനായ പ്രൊഫസർ ഡിങ്കൻ, അതുപോലുള്ള അഞ്ചോളം പടങ്ങൾ dileep ചെയ്ത് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഇല്ല, ചെയ്തിട്ടില്ല. പറക്കുമപ്പം തുടങ്ങാൻ പോണുള്ളൂ. ഡിങ്കനും വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങാനുള്ള പരിപാടികളാണ്.
അതിനെ കുറിച്ച് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ?
ഇല്ല, അതിപ്പോൾ എന്താണെങ്കിലും ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പടത്തിന് പേരിട്ടിട്ടില്ല. ക്യൂനും ജനഗണമനയൊക്കെ ഷാരിസ് ഉണ്ട്. ഷാരിസിൻ്റെ ഇതിൽ പുതിയ ബിൻഡോ സ്റ്റീഫൻ എന്ന് പറഞ്ഞ ആൾ വർക്ക് ചെയ്യും, ഡയറക്ടറായിരിക്കുന്ന പടമാണ് ഇപ്പോൾ ചെയ്ത് തുടങ്ങുന്നത്, ലിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ബബ്ബ, അതൊക്കെ എല്ലാം പുതിയ ആൾക്കാരുടെ രീതികളും കാര്യങ്ങളൊക്കെയാണ്. പറക്കും പപ്പൻ, ഇതൊക്കെയാണ് കണ്ടിന്യൂസ് വരുന്ന പ്രോജക്റ്റുകൾ. ആൻഡ് ശ്രീ എന്നൊക്കെ ഉള്ളതാണ്.
dileep കുറച്ച് മുമ്പേ, അതായത് അദ്ദേഹം ചോദിച്ചെന്ന് ചോദിക്കാം, അത് dileep ചെയ്ത കഥാപാത്രങ്ങളിൽ കുഞ്ഞിക്കൂനായാലും ചാന്തുപൊട്ടിലും പച്ചക്കുതിരയിലും അങ്ങനത്തെ ചെയ്യുന്ന കഥാപാത്രങ്ങളിൽ കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഫിസിക്കലി ആയാലും ശരി, ചെയ്യുന്ന പെർഫോമൻസ് ആയാലും കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ. ഇപ്പൊ ചെയ്യുന്നതല്ല നോർമലി ഉള്ള ഈ ദിലീപേട്ടനായിട്ട് അല്ലെങ്കിൽ ദിലീപേട്ടന്റെ കഥാപാത്രങ്ങൾ, എന്താ പറയുക, ദിലീപേട്ടന്റെ തന്നെ വിചാരിച്ചാൽ നടക്കുന്ന കുറച്ചുകൂടെ ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ മലയാള സിനിമ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു.
മലയാള സിനിമയ്ക്ക്
കിട്ടുന്നില്ല, താങ്കൾക്ക് കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. അതായത് അതേപോലത്തെ ചാന്തുപൊട്ടിലെ
നമ്മുടെ മുമ്പിലേക്ക് വരുന്ന കഥകളല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അതേപോലത്തെ കഥകൾ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടമാകാവുന്ന കഥാപാത്രങ്ങളായിരിക്കും.
dileep, നമ്മുടെ രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കുന്ന ഒരു ദിവസമാണല്ലോ റിലീസ് ഡേറ്റ്. അപ്പോൾ ദിലീപേട്ടനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം നിർണായകമാണ് pavi caretaker?
നിങ്ങൾ പറഞ്ഞതിലിപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഒരു വോട്ട് നമുക്ക് തരിക പവി കെയർ ടേക്കറിന്.
അല്ലേ? എല്ലാവരും വോട്ട് ചെയ്യാനുള്ള അവസരം പാഴാക്കാതിരിക്കുക, വോട്ട് ചെയ്യുക, വോട്ട് ചെയ്ത് കഴിഞ്ഞ് നേരെ തിയേറ്ററിലേക്ക് വരിക, പവി കെയർ ടേക്കറിന് അടുത്ത വോട്ടും കൊടുക്കുക. Thank you.
Johnny ചേട്ടാ, ഈ dileep ഹ്യൂമർ സിനിമകൾ നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ അളിയൻ, അച്ഛൻ, അങ്ങനെ ഒരു കഥാപാത്രം അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന് ഒപ്പമോ അതിനേക്കാളും മുകളിലോ പ്രേക്ഷകരുടെ ഉള്ളിൽ കയറുന്നതായിരിക്കും. ഇപ്പം പറക്കുന്തളിയാണ്, CID Moosa, കാര്യസ്ഥൻ, പഞ്ചാബി ഹൗസ്, ഇതിലെല്ലാം അദ്ദേഹത്തിന്റെ ഒപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടാവും. ഇപ്പൊ ഇതില് ജോണി ചേട്ടന്റെ ക്യാരക്ടർ എങ്ങനെയാണ്? ത്രൂ ഔട്ട് നിൽക്കുന്നതാണോ അതോ എന്താണ് അതിന്റെ ഒരു?
ആദ്യമേ dileep എന്നോട് പറഞ്ഞിരുന്നു, ഒരിക്കലും എൻ്റെ മുകളിൽ നിന്ന് നിൽക്കരുത്, ഒരു വഴിക്കൊരു നില കണ്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞു. വളരെ കൺട്രോളായിട്ടുള്ള അഭിനയം അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. പടം കണ്ടാൽ മനസ്സിലാവും. വളരെ അത് വിനീത് തന്നെ അല്പം പോലും കൺട്രോൾ എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ജോണി ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ മുകളിൽ പോയില്ലല്ലോ. ഇല്ല.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥ. കാരണം ഞാൻ ഈ കൊച്ചിയിൽ തന്നെ ഒരുപാട് ഫ്ലാറ്റുകളിൽ താമസിച്ചിട്ടുണ്ട്. എനിക്കത് ഏറ്റവും ഞാൻ സൗഹൃദം സൂക്ഷിക്കുന്നത് സെക്യൂരിറ്റി ജീവനക്കാരുമായിട്ടാണ്. കാരണം മിക്കവാറും കണ്ടിട്ടുണ്ടോ, 55-ഉം 60-ഉം വയസ്സായവരായിരിക്കും സെക്യൂരിറ്റീസ്. ഇവർക്കും വീടുണ്ട്. രാത്രി കാലങ്ങളിൽ അവർ ഉറക്കളച്ചായിരിക്കുന്നത്.
അത് ജോണി ചെയ്യുന്ന വേഷത്തിനെ കുറിച്ചിട്ടാണ് പറയണത്.
കേൾക്കൂ? അപ്പൊ എന്റെ കാര്യം ഞാൻ അല്ലല്ല, ഞാൻ പറയാം dileep സെക്യൂരിറ്റിയാണ്, dileep കെയർ ടേക്കറും ദിലീപിനകത്തൊരു നന്മ ചെയ്യുന്നതാണ്.
ഈ 55 60 എന്ന് പറഞ്ഞാൽ എന്റെ കാര്യമല്ല.
ഞാൻ രാവിലെ പറഞ്ഞ പോലെ രാത്രി പകലെനിക്ക് ചങ്ങാട പിന്നെ ജങ്കാറ് കെട്ടി പോകേണ്ടതുകൊണ്ട് dileep രാത്രി സെക്യൂരിറ്റിയായിട്ട് dileep നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. അതുകൊണ്ട് ഞാൻ നോക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. എൻ്റെ സീൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. ദിലീപായിട്ടുള്ള കോമ്പിനേഷൻ ഇഷ്ടമായിട്ട് തോന്നി. പിന്നെ ഞാൻ ചിലപ്പോൾ ആലോചിക്കും, ഒരു ദിലീപിനെ വെച്ച് ഓരോ സിനിമകൾ സംവിധാനം ചെയ്തു, ഇപ്പോൾ അദ്ദേഹത്തിനോട് അഭിനയിക്കാൻ കഴിയുന്നു. അത് ഈ പറഞ്ഞ പോലെ കൂടെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോരുത്തരും ഉണ്ടായിട്ടുണ്ടെന്ന് അത്രയൊന്നും ആയിട്ടില്ലെങ്കിലും നാളെ ചിലപ്പോൾ എന്നെക്കുറിച്ചും അങ്ങനെ പറയാം. അങ്ങനെയാണല്ലോ കാലം, ചരിത്രം. അങ്ങനെ ഉണ്ടാവട്ടെ. എന്തായാലും പവർ ഈ കാറ്റഗറിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരു കാര്യം ഞാൻ പറയുന്നു, നൂൺ ഷോ കഴിയുമ്പോൾ സാധാരണക്കാർ അല്ലാതെ ഞാൻ കിലുങ്ങും കിടുങ്ങുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അല്ലേ, അത് ശരിയാണ്.
വിനീതേട്ടാ, ജോണി ചേട്ടനും ദിലീപേട്ടനും ഒന്നിച്ച സിനിമയെ കുറിച്ച് നമ്മൾ ഇന്നും ഇവിടെ സംസാരിച്ചല്ലോ. അപ്പം ലൊക്കേഷനിലെ ജോണി ചേട്ടന്റെ സാന്നിധ്യം ഏതെങ്കിലും തരത്തില് സ്വാധീനിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അനുകൂലമായിട്ട് വന്നിട്ടുണ്ടോ സംവിധാനത്തിൽ?
അല്ല, അത് ജോണി ചേട്ടൻ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സംവിധായകൻ നടനാവുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എളുപ്പമല്ലേ. ഒരു ഡയലോഗ് അല്ലെങ്കിൽ ഒരു സീൻ വായിച്ചു കഴിയുമ്പോൾ തന്നെ ജോണി ചേട്ടൻ അറിയാം അതെങ്ങനെ. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ മനസ്സിൽ കണ്ട കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് എനിക്ക് മാറ്റണം എന്ന് തോന്നിയാൽ ഞാൻ പറഞ്ഞ അപ്പം തന്നെ അത് ജോണി ചേട്ടൻ അതിനേക്കാൾ ഇരട്ടി തരും, അല്ലെങ്കിൽ കുഞ്ഞെ അതങ്ങനല്ല എന്ന് പറഞ്ഞു തരും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു ഷെയറാണ്. എനിക്ക് അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കാൻ പഠിക്കാനൊക്കെ കാര്യങ്ങൾ ഭയങ്കര ഹെൽപ്ഫുൾ അല്ലേ.
ജോണി കുഞ്ഞേ എന്നൊക്കെയാണ് ഇപ്പൊ വിളിക്കുന്നത്. പണ്ട് മോനേനെ വിളിച്ചപ്പോ വേറെ എന്തോ ഒരു കുഴപ്പങ്ങൾ തോന്നിയിട്ടുണ്ട് അല്ലേ?
ദിലീപേട്ട 26-ാം തീയതി ഇലക്ഷന്റെ സിനിമ ഇറങ്ങുവാണ്. ഒരുപാട് രണ്ടിനും ഒരു വളരെ നിർണായകമായ ദിവസമാണ്. അപ്പം ഇനി കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ്?
പ്രിയപ്പെട്ട പ്രേക്ഷകരോട് 26-ാം തീയതി നിങ്ങളുടെ അടുത്ത തിയേറ്ററിലേക്ക് പവി കെയർ ടേക്കർ വരികയാണ്. നിങ്ങളുടെ വിലയേറിയ അവകാശം രേഖപ്പെടുത്തുമ്പോൾ പവി കെയർ ടേക്കറെ മറക്കാതിരിക്കുക. നിങ്ങളുടെ എന്താ പറയുക, സ്നേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ്, എന്താ അല്ല എങ്ങനെയല്ലേ പറയാ ജോണി, ഒരു തരിക, ഞങ്ങളെ അനുഗ്രഹിക്കുക. പവി കെയർ ടേക്കറിനെ ഒരു വലിയ വിജയമാക്കി തീർക്കാൻ നിങ്ങളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thanks a lot. അതാണ് പറയുന്നത്. Thank you. അല്ലേ?